അതൊരു നേരാണല്ലോ. അവൾ ചത്താലെങ്കിലും അവൾ നമ്മുടെ വഴിക്ക് വരാതിരിക്കൂ.
നമ്മുടെ വഴിക്ക് വരുമെന്ന് മാത്രമല്ല, നമ്മൾ പറയുന്നത് അവൾ അക്ഷരം പറഞ്ഞ അനുസരിച്ചേ
എന്റെ ഒരുത്തിയുടെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടാണ് എല്ലാം ഇങ്ങനെ വന്ന് ഭവിച്ചത്. ഇനിയെങ്കിലും അവളെ അനുസരിപ്പിക്കാവുന്ന ഞാനൊന്ന് നോക്കട്ടെ.
മോളെ ജയലക്ഷ്മി, വിവരം വല്ലതും അറിഞ്ഞോ മോളെ?
അയ്യോ വേണ്ട, അവളെ ഇപ്പോഴതൊന്നും അറിയിക്കണ്ട, അവളുടെ മനസ്സ് വേദനിക്കും.
ഇതാ രണ്ടാമത്തെ കോളത്തിൽ നോക്ക്.
അയ്യോ, അവളെ അത് കാണിക്കണ്ടായിരുന്നു.
എല്ലാം ദൈവനിശ്ചയമാണെന്ന് കരുതിയാ മതി മോളെ.
നിങ്ങൾ തമ്മിൽ സ്നേഹമാണെന്ന് കേട്ടപ്പോ ആദ്യം ഞാൻ എതിർത്തു. എന്നാലും മോക്കത് നിർബന്ധമാണെന്ന് അറിഞ്ഞപ്പോ അത് അങ്ങനെ തന്നെ നടന്നോട്ടെന്നെ ഞാൻ മനസ്സിൽ കരുതിയതാ.
കണ്ണി ചോരയില്ലാത്ത ദൈവം അതിന് സമ്മതിച്ചില്ല.
ഞാൻ ഈ വാർത്ത വിശ്വസിക്കില്ല. ഒരിക്കലും ഒരാളെ കൊല്ലാൻ എന്റെ രാജേട്ടനെ കൊണ്ടാവില്ല.
അങ്ങനെയാണെങ്കിൽ പിന്നെ പത്രത്തിൽ വാർത്ത വന്നത് എങ്ങനെയാ?
പത്രത്തിൽ വരുന്ന വാർത്തകളൊക്കെ നേരാവണമെന്നില്ലല്ലോ. എനിക്ക് ഉടനെ രാജേട്ടനെ ഒന്ന് കാണണം. ഞാൻ പോയിട്ട് വരാം.
നീ എന്തായി പറയുന്ന മോളെ? കൊലക്കുറ്റം ചെയ്താൽ എന്നെ കാണാൻ പോകുന്നോ? എവിടെ ചെന്ന് കാണാനാ?
ഒന്നുകിൽ ഇപ്പൊ ലോക്കപ്പിലായിരിക്കും, അല്ലെങ്കിൽ ഒളിവിലായിരിക്കും.
എവിടെ വെച്ചായാലും എനിക്കിപ്പോ രാജേട്ടനെ കണ്ടേ തീരൂ. ഞാൻ പോയിട്ട് വരാം.
അങ്ങനെ പോകാൻ പറ്റില്ല മോളെ. ആളുകൾ ചോദിച്ചാൽ സമാധാനം പറയേണ്ട ഞങ്ങളാ.
അതെന്തിനാ നിങ്ങൾ സമാധാനം പറയുന്നത്? ഞാൻ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ.
മോള് പറയുന്നത് ശരിയാ. മോളുടെ അച്ഛനും അമ്മയും മരിക്കുമ്പോ മോള് കൊച്ചുകുട്ടിയായിരുന്നു. മോളെ വളർത്തി പഠിപ്പിച്ച് ഇതുവരെ ആക്കിയത് ഞങ്ങളാ.
എന്നെ വളർത്തിയതും പഠിപ്പിച്ചതൊക്കെ എന്റെ സ്വത്ത് കൊണ്ടാണ്. ഈ ബംഗ്ലാവ് എന്റേതാണ്.
അല്ലെന്ന് ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. മോളുടെ സഹായത്തിന് വേണ്ടി ഞങ്ങളിവിടെ ഇവിടെ താമസിക്കുന്നേ ഉള്ളൂ. മോള് പ്രായപൂർത്തിയാവുന്നവരെ മോളുടെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യമേ ഞങ്ങൾക്കുള്ളൂ. എന്ന് വെച്ച് അമ്മാവനും അനന്തരവളും തമ്മിലുള്ള ബന്ധമില്ലാതാവോ?
അത് മാത്രമാണോ? ഈ കാണുന്ന സ്വത്ത് മുഴുവൻ അന്യാധീനപ്പെട്ടു പോകാതെ കാത്തു സൂക്ഷിച്ച് നമ്മൾ ഇവിടെ ആരും അല്ലെന്നോ?
ആരുമല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങൾ എന്റെ അമ്മാവനും അമ്മാവിയും തന്നെയാണ്. എന്ന് വെച്ച് ഞാൻ ഇഷ്ടപ്പെടുന്ന പുരുഷനെ കാണാൻ പോരെന്ന് പറഞ്ഞാൽ അനുസരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ പുരുഷൻ വലിയൊരു ആപത്തിൽപ്പെട്ടിരിക്കുകയല്ലേ?
ആപത്തുകാലത്ത് ആശ്വസിപ്പിക്കാൻ ചെല്ലുന്നതല്ലേ അമ്മാവ മനുഷ്യത്വം? അതല്ലേ സ്നേഹം?
നിന്റെ മനുഷ്യത്വം സ്നേഹവും ഒക്കെ മനസ്സിൽ വെച്ചോണ്ട് ഇവിടെ അങ്ങ് കഴിഞ്ഞാ മതി. ഒരു കൊലപ്പുള്ളിയെ കാണാൻ പോകാനൊന്നും ഞങ്ങൾ സമ്മതിക്കുകയില്ല.
അതിന് നിങ്ങളുടെ അനുവാദം എനിക്ക് ആവശ്യമില്ല.
അനുവാദം ആവശ്യമില്ലേ? ആര് പറഞ്ഞടി? നീ ഇറങ്ങി പോകുമല്ലേ?
ഞാൻ പോവും.
ആഹാ, വാടി ഇവിടെ. നിന്നെ അനുസരിപ്പിക്കാമെന്ന് ഞാനും നോക്കാം. അവളുടെ ഒരു പോക്ക്.
കൊലപ്പുള്ളി കാമുകന്റെ അടുത്തേക്ക്
വാടി ഇവിടെ.
മര്യാദ പഠിപ്പിക്കാമെന്ന് ഞാനും നോക്കട്ടെ.
നോക്കട്ടെ, ഇറങ്ങി നിന്നെ ഞാൻ മര്യാദ പഠിപ്പിക്കാം. ഇവിടെ ഇവിടെ വരാൻ. അവിടെ കിടക്കാം. ആഹാ, നീ പോകുന്ന ഞങ്ങൾക്കൊന്ന് കാണണോടി. ഞങ്ങൾ പറയുന്ന അനുസരിച്ചാ നിനക്ക് നല്ലത്. അല്ലെങ്കിൽ വെള്ളം കുടിക്കാണ്ട് ഇതിനകത്ത് കിടന്ന് മരിക്കും. വാ.
കുഴപ്പമാവോ ഭാരതി?
എന്താ കുഴപ്പമാ? അഥവാ കുഴഞ്ഞാൽ തന്നെ അവള് കൊഴയും, നമ്മൾ കൊഴയല്ല.
എനിക്ക് വലിയ വിശ്വാസം തോന്നുന്നില്ല. അവളെ പിണക്കാതിരിക്കുന്ന നല്ലത്.
എന്നാ പിന്നെ എനക്കെടുക്കാൻ മേലായിരുന്നോ? സ്വന്തം അനന്തരവളെ ചൊൽപ്പടിക്ക് നടത്താൻ കഴിയില്ലാത്തൊരു അമ്മാവൻ.
നടത്തിയനടി, ഞാൻ പറയുന്ന ചൊൽപ്പടിക്കാൻ അവളെ നടത്തിയനെ. പക്ഷെ എന്ത് ചെയ്യാം, ഒരു മകനുള്ളവ മൈഗുണനായി പോയി.
ആ, ഇനി അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റിയല്ല. ഇന്ന് രണ്ടിലൊന്ന് തീരുമാനിക്കണം. നിങ്ങളൊന്ന് വന്നേ, അവൻ എന്റെ മുറി കാണും. എന്റെ വേണു, എപ്പോഴും നിനക്ക് ഈ ഒരു ജോലി മാത്രമേ ഉള്ളോടാ.
ആര്? മദറും ഫാദറുമോ? വേറെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പറയൂ, ചെയ്യാം.
ആദ്യമേ നീ മുടിയും താടിയൊക്കെ ഒന്ന് പറിച്ചു കള, അത് കഴിഞ്ഞ് ജോലിയുടെ കാര്യം ആലോചിക്കാം.
നീ ഒരു പുരുഷനാണെന്ന് ഞങ്ങൾക്കെങ്കിലും തോന്നിക്കോട്ടെ. മുമ്പേ നോക്കിയാ മുനി, പിമ്പേ നോക്കിയാ പെണ്ണ്.
ഇതെല്ലാം പഴയ തലമുറയ്ക്ക് പുതിയ തലമുറയോടുള്ള അസൂയ കൊണ്ട് പറയുന്നതാണ്. ഞാനിതൊന്നും വിശ്വസിക്കുന്നില്ല.
അസൂയോടാ? നിന്നോടോ? ഞങ്ങൾക്കോ?
അതെ, മമ്മിക്ക് മീശയും താടിയുമില്ല, ഡാഡിക്ക് മുടിയില്ല, കഷണ്ടി. അതുകൊണ്ട് എന്റെ മുടിയും താടിയും പഠിപ്പിക്കാൻ നോക്കുന്നു. നോ, നടപ്പില്ല.
എടാ മോനെ, നിന്റെ ഈ വേഷം കണ്ടാൽ ഏതെങ്കിലും ഒരു പെണ്ണിന് നിന്നോട് ഇഷ്ടം തോന്നൂടാ?
അയ്യോ ഭാരതി, ഇപ്പോഴങ്ങനെയല്ല. ഈ വേഷം കണ്ടപ്പോ പെമ്പിള്ളേരെ നിലത്ത് നിർത്തത്തില്ല, കൊത്തിക്കൊണ്ട് പറന്നു പോകും.
എന്റെ ഭഗവാനെ, എനിക്കിതൊന്നും കേക്കണ്ട. എടാ മോനെ, നീ ഉടനെ ഒരു വിവാഹം ചെയ്യണം.
വിവാഹം ചെയ്യാനും ഞാനും
പിന്നെ നിന്റെ തന്തയോ? നീ എന്ത് ചെയ്യാൻ പോന്നടാ?
ഒന്നും ചെയ്യാനില്ലെങ്കിൽ വിവാഹം ചെയ്താൽ മതിയോ? ഡാഡി ഒരു കാര്യം മനസ്സിലാക്കണം, വിവാഹം ആർക്കും ചെയ്യാം. നിങ്ങൾ പോലും അത് ചെയ്തു. ഇത്ര നിസ്സാരമായ ഒരു കാര്യം ചെയ്യാൻ ഞാൻ വേണ്ട.
പക്ഷെ നിന്റെ വിവാഹത്തിന് നീ വേണ്ടടാ കുരുത്തം കെട്ടോനെ.
അത് തന്നെയാണ് മമ്മി ഞാനും പറയുന്നത്. വിവാഹം ഏത് കുതർന്നും ചെയ്യാം. വിവാഹം ചെയ്യുന്നു, സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു, വയസ്സാകുന്നു, മരിക്കുന്നു. എത്രയോ തലമുറ തലമുറകളായി ആവർത്തിച്ചു വരുന്ന വെറും ഒരു പഴഞ്ചൻ സാധാരണ സംഭവം മമ്മി. ഞാൻ അസാധാരണമായി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
എങ്ങനെ ഇരിക്കണടി? കിട്ടിയില്ലേ? ഇവനെ കൊണ്ടല്ലേ നീ അവളെ കല്യാണം കഴിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്? നടന്നത് തന്നെ.
എന്റെ പൊന്നു മോനെ, നീ ഞങ്ങളെ ചതിക്കരുത്. ഞങ്ങളിതുവരെ ജീവിച്ചത് തന്നെ നിന്റെ ഒരു ബലത്തിലാ. നീ ജയലക്ഷ്മിയെ വിവാഹം കഴിച്ച് ഞങ്ങളെ ഒന്ന് രക്ഷിക്കണം.
അവിടെ മനസ്സിലായില്ലല്ലോ മമ്മി. ഞാൻ ജയലക്ഷ്മി വിവാഹം ചെയ്താൽ നിങ്ങളെങ്ങനെ രക്ഷപ്പെടും?
ഈ കാണുന്ന സ്വത്ത് മുഴുവൻ അവളുടെ വകയല്ലേ? മോൻ അവളെ വിവാഹം ചെയ്താൽ സ്വത്ത് മുഴുവൻ ഇങ്ങോട്ട് പോരും.
നിങ്ങൾക്കങ്ങോട്ട് ഭരണവും തുടങ്ങാം അല്ലേ?
ഇതുവരെ അങ്ങനെയല്ലടാ മോനെ നടന്നു വന്നത്.
അപ്പോൾ ഞാൻ ജയലക്ഷ്മിയെ വിവാഹം ചെയ്ത് അവളുടെ സ്വത്ത് നമ്മുടെ സ്വത്താക്കി നിങ്ങളെ ഏൽപ്പിക്കണം. അത് ഇനി ഞാനെന്ത് ചെയ്യണം?
അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോടാ കഴുതേ? നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കണം.
അഥവാ നിനക്കത് ഇഷ്ടമല്ലെങ്കിൽ നീ നിന്റെ വഴിക്ക് പോക്കോ, ആവശ്യമുള്ള പണം ഞങ്ങൾ തന്നേക്കാം.
വണ്ടർഫുൾ. ഇതിൽ അസാധാരണത്വമുണ്ട്, ത്രില്ലുണ്ട്. കാറ്റ് കളയാം, പ്രയോഗിച്ചു കളയാമെന്ന്.
എന്നുവെച്ചാൽ ഈശ്വര, നമ്മൾ രക്ഷപ്പെട്ടു.
ഒരു സംശയം, വിവാഹത്തിന് ഞാൻ റെഡി, ജയലക്ഷ്മി റെഡി അല്ലെങ്കിലോ?
റെഡി ആക്കണമെടാ, അതല്ലേ ഒരു പുരുഷന്റെ സാമർഥ്യം.
ശരി, അച്ഛനമ്മമാരുടെ ഉപദേശമല്ലേ, ശിരസാവഹിക്കുന്നു,
അവക്കിഷ്ടം തോന്നുന്നതൊക്കെ നീ ചെയ്തേക്കണം.
ഏറ്റിരിക്കുന്നു. അവൾ മുറിയിലുണ്ടല്ലോ.
ഉണ്ടുണ്ട്.
ഹം തും
കണ്ടോ, കാര്യം ഇപ്പൊ എത്ര മംഗളമായി.
കല്യാണത്തിന് അവള് സമ്മതിക്കോടി?
സമ്മതിച്ചില്ലെങ്കിൽ അവ സമ്മതിപ്പിക്കും. അവനേ എന്റെ മോനാ.
കരയുകയാണോ? അല്ല, ചിരിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ചിരിയും കരച്ചിലും ഒരുപോലെയാണ്. അതിരിക്കട്ടെ, ജയലക്ഷ്മിയെ അകത്താക്കി കതകടച്ചതാരാ?
ഒരു സിനിമയ്ക്ക് പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അമ്മാവനും അമ്മാവിയും ചെയ്ത വേലയാണിത്.
Bloody goose. ആട്ടെ, ജയലക്ഷ്മി സിനിമ കാണണോ?
ആഗ്രഹിച്ചിട്ട് എന്താ കാര്യം, വിട്ടിട്ട് വേണ്ടേ?
സിനിമ കാണണോ?
ആ
ഒലിയുള്ളൂ.
എടിയേ, മോളിന്ന് ഒച്ചയാനൊക്കെ ഒന്നും കേൾക്കുന്നില്ലല്ലോ. സംഗതി കുഴപ്പമായോ?
ഏയ്, അവര് കഥ കടച്ചുകൊണ്ടിരുന്ന് സംസാരിക്കുമായിരിക്കും.
സിനിമയ്ക്ക് പോയാൽ ആരാ തടയുന്നെന്ന് നമുക്ക് നോക്കാമല്ലോ. ഏ, വരൂ മമ്മി. നമ്മുടെ ജയക്കൊരു സിനിമ കാണണമെന്ന് തോന്നിയാൽ അത് തടയാനുള്ള അവകാശം നിങ്ങൾക്കില്ല. ഞാൻ അവളെ സിനിമയ്ക്ക് കൊണ്ടുപോകുന്നു. തടയാമെങ്കിൽ തടയൂ, കാണട്ടെ.
അയ്യോ മോനെ, അവള് സിനിമ കാണുന്നതിന് ഞങ്ങൾ എന്തിനാ തടയുന്നത്?
മോക്ക് സിനിമ കാണണമെന്ന് പറഞ്ഞോ?
സിനിമ കാണണോന്ന് വേണുവേട്ടൻ ചോദിച്ചപ്പോൾ കണ്ടാ കൊള്ളാമെന്ന് ഞാനും പറഞ്ഞു.
അതെ, ജയലക്ഷ്മിയെ സിനിമ കാണിക്കാൻ പോവുകയാണ്. അച്ഛനും അമ്മയ്ക്കും എതിരുണ്ടെങ്കിൽ പറയാം.
അവളുടെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ സാധിച്ചു കൊടുക്കേണ്ടത് നീയല്ലേ? അപ്പൊ പിന്നെ എതിർക്കാൻ എന്താ കാര്യം? നിങ്ങൾ രണ്ടും ഒന്ന് അല്ലേ ഭാരതി?
പിന്നല്ലാതെ എന്റെ മക്കൾ പോയി സന്തോഷമായിട്ട് തിരിച്ചു വാ.
വരൂ ജയ, വാ.
പോയിട്ട് വരട്ടെ അമ്മാവി, പോയിട്ട് വരട്ടെ അമ്മാവ.
Come on.
Telugu പടമാ ഓടുന്നത്. നീണ്ട മനുഷി.
ഭദ്രകാളിയോ?
ആരാണെന്ന് അറിയടാ നിനക്ക്? അറിയടാ നിനക്ക്? വേണ്ടാത്തടത്തെല്ലാം കയറി പിടിച്ച് ശ്വാസം മുട്ടിച്ചേച്ചി പറയുന്നത് കേട്ടില്ലേ?
ആ, ഇങ്ങോട്ട് വേഗം കേറി വാ.
കണ്ടോ അവിടെ കുളം, അവിടെ കൈതക്കാട് എവിടെ? അയ്യോ ചതിച്ചോ ദൈവമേ, വഴി തെറ്റിയോ?
എന്താ എന്താ സംഭവം?
ഇതെവിടാ?
ഇത് ക്ഷേത്രനട ബസ് സ്റ്റോപ്പ്.
അതല്ലെന്ന്, ഈ നാടേതാ?
ഇത് പാണ്ടനാട്.
അപ്പൊ ചെമ്പനാടോ?
അത് അവിടെ ചെന്നാലേ കാണാൻ പറ്റൂ. ഇവിടുന്ന് ഒരു മുപ്പത് മൈൽ ദൂരമുണ്ട്.
ചതിച്ചോ ദൈവമേ, വണ്ടി കയറിയപ്പോ മുതല് ചെമ്പനാട് ചെമ്പനാടെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതാ. എന്നിട്ട് അവസാനം എന്നെ പാണ്ടനാട്ട് വിട്ടു. ദുഷ്ട, കണ്ടിട്ടോ ദുഷ്ട. ഇനി അടുത്ത വണ്ടി എപ്പോഴാ സഹോദരന്മാരെ?
ചമ്മനാട്ടേക്ക് ഇന്ന് വണ്ടി ഇല്ല സഹോദരി, നാളെ രാവിലെ ഒരെണ്ണം വരും.
ഭഗവാനെ, നാളെ രാവിലെയോ? അപ്പൊ ഇന്ന് രാത്രി ഞാൻ എന്തോ ചെയ്യും? നിങ്ങളിങ്ങനെ മുഖത്തോടെ നോക്കിയാൽ പറ്റത്തില്ല. ഇന്ന് രാത്രി ഞാൻ എന്തോ ചെയ്യണമെന്ന് പറയണം.
അതെന്തിനാ ഞങ്ങൾ പറയുന്നത്? ചെന്ന് വണ്ടിക്കാരോട് ചോദിക്കണം. ആ, ദേ പഞ്ചായത്ത് പ്രസിഡന്റ് വരുന്നുണ്ടല്ലോ, അദ്ദേഹത്തോട് പറഞ്ഞാൽ മതി, സമാധാനം ഉണ്ടാക്കും. എന്താ, എന്ത് പറ്റി?
എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി പ്രസിഡന്റ്.
എന്റെ അനിയത്തിയുടെ വീട്ടിൽ പോകാൻ വേണ്ടി ഞാൻ ചെമ്പനാട്ടേക്ക് ടിക്കറ്റ് എടുത്തതാ.
എന്നിട്ട്
വണ്ടിക്കാർ കൊണ്ടുവന്ന് പാണ്ടനാട്ട് ഇറക്കി വിട്ടേച്ച് പൊക്കളഞ്ഞു. ഞാനിനി എന്തോ ചെയ്യും? ഇന്നിനി വണ്ടിയില്ലെന്ന് പറയുന്നു. ശരീരത്തിൽ ഇത്തിരി പൊന്നുമുണ്ട്.
അത്രേ ഉള്ളൂ, സമാധാനമുണ്ട്. നിങ്ങളെപ്പോലെ പതിനഞ്ച് പേർ കൂടി താമസിക്കാനുള്ള സൗകര്യം എന്റെ ബംഗ്ലാവിലുണ്ട്. അവിടെ ഞാനും എന്റെ ഭാര്യയും വേലക്കാരും മാത്രമേ ഉള്ളൂ. വന്നാട്ടെ, നാളെ രാവിലെ പോയാൽ മതി. വരൂ.
പ്രസിഡന്റ് ഈ സമയത്ത് ഇതിലേ വന്നത് നിങ്ങളുടെ ഭാഗ്യമാണ്. പൊയ്ക്കോ പൊയ്ക്കോ.
പെട്ടിയെടുക്കാൻ ആൾ വേണോ?
അയ്യോ അത് വേണ്ട, ഞാൻ എടുത്തോളാം.
ശരി, എങ്കിൽ വരൂ.
എങ്കിൽ സഹോദരന്മാരെ എല്ലാരോടും കൂടി വരട്ടെ.
വരൂ. ഈ പ്രസിഡന്റ് ഇപ്പോഴും ഇങ്ങോട്ട് വരേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ?
ആ പരിപാടി ഉണ്ടായിരുന്നിരിക്കാം.
ആ വന്നിറങ്ങി, പിന്നെ നമ്മൾ വിടുന്ന എന്തിന്? ഏതായാലും പോയില്ലേ, പോട്ടെ. ആ നേരെ ഒത്തിരി ഇരുട്ടി. വർത്താനം പറഞ്ഞൊക്കെ മതി. ഇന്ന് നിങ്ങൾ രണ്ടുപേരും കൂടി ഈ മുറി കിടക്കും, ഞാൻ ആ മുറി കിടക്കാം.
ഇനി നമുക്ക് കിടക്കാം.
ആ.
Yes, Doctor Rajendran here.
Sorry to trouble you doctor. ഒരു ആക്സിഡന്റ് കേസ് വന്നിട്ടുണ്ട്. ഹെഡ് ഇഞ്ചറിയാണ്, അല്പം സീരിയസ് ആണെന്ന് തോന്നുന്നു. ഡോക്ടർ കൂടി ഒന്ന് വന്നാൽ.
ആ ഓഹോ, ഞാനിതാ വന്നു കഴിഞ്ഞു.
Thank you doctor. Sister.
Yes doctor.
Doctor ഉടനെ വരും. ഓപ്പറേഷന് വേണ്ട ഒരുക്കങ്ങൾ.
ശരി.
മാധവിയമ്മേ, മാധവിയമ്മേ.
ആ എന്താ സാർ?
ഞാൻ ആസ്പത്രിയിൽ നിന്ന് പോകുകയാണ്, വരാൻ താമസിക്കും. പുറത്തെ കഥ അടച്ചേക്ക്.
ആ
എവിടെ പോയി? ചതിച്ച ദൈവമേ, എന്റെ പാത്രമൊന്നും കാണുന്നില്ലല്ലോ. ഇങ്ങോട്ടൊന്ന് ഓടി വായോ, ഓടി വായോ. ഒന്നിങ്ങോട്ട് വന്നേ, വേഗം എണീറ്റ് വരാൻ, ഇങ്ങോട്ട് വരാൻ.
എന്താടി എന്താടി?
ചേട്ടാ, ചേട്ടാ,
How is the patient?
നല്ല ആളാ. ഇത് ആശുപത്രിയല്ല, നമ്മുടെ വീടാ. കാപ്പി കുടിച്ചാട്ടെ.
നമസ്കാരം. ഇവിടുത്തെ താമസമൊക്കെ എങ്ങനെയുണ്ട് ബൈജു?
ഒത്തിരി കൊതുണ്ട് ഡോക്ടർ.
കൊതുകിനെയൊക്കെ നമുക്ക് ശരിപ്പെടുത്തി കളയാം. വേറെ അസൗകര്യം എന്തെങ്കിലും ഉണ്ടോ?
വേറൊന്നുമില്ല.
ഇന്നെന്ത് കഴിച്ചു?
പാല് കുടിച്ചു.
മിടുക്കൻ, പാല് നിറയെ കഴിക്കണം കേട്ടോ. ആ
വരൂ. ഈശ്വരൻ നമുക്ക് അനുകൂലമാണെന്ന് തോന്നുന്നു. നാല് ദിവസം കൂടി കഴിഞ്ഞാൽ ഓപ്പറേഷൻ നടത്താം.
ശരി ഡോക്ടർ.
ആ മാധവിയമ്മേ, പെയിന്റിംഗ് എല്ലാം കഴിഞ്ഞപ്പോ വീട് എങ്ങനെയുണ്ട്?
വളരെ നന്നായിട്ടുണ്ട്.
മുകളിൽ എവിടെയോ ഒരു വിള്ളലുണ്ടെന്ന് പറഞ്ഞല്ലോ.
അതവർ സിമന്റ് വെച്ച് അടച്ചല്ല.
ഡോക്ടർ വന്നില്ലേ?
ഇല്ല,
ശ്രീദേവി ഇവിടെ ഉണ്ടല്ലോ,
കുഞ്ഞു മോളിലുണ്ട്.
ഒന്ന് കണ്ടുകളയാം. Good morning.
ചേട്ടൻ ഇവിടെ ഇല്ല.
ഞാൻ ഗുഡ് മോർണിംഗ് പറഞ്ഞത് ചേട്ടനോടല്ല, അനിയത്തിയോടാണ്.
ശരി, ഗുഡ് മോർണിംഗ്. ചേട്ടൻ ഹോസ്പിറ്റലിൽ പോയിരിക്കുക.
അത് പിന്നെ എനിക്കറിയില്ലേ?
അല്ല, ചേട്ടനെ കാണാൻ വന്നതാണെന്ന് കരുതി.
ചേട്ടനെ കാണാനല്ലാതെ വേറെ ഒരു കാര്യത്തിനും കൂടെ വന്നുകൂടെ?
തീർച്ചയായും വരാം. ഇത് നിങ്ങളുടെ വീടല്ലേ? ഞങ്ങളിവിടെ വാടകയ്ക്ക് താമസിക്കല്ലേ? വീട് നോക്കാനും വരാം, പറമ്പ് നോക്കാനും വരാം.
എങ്കിൽ ഇന്ന് വന്നതിനൊന്നുമല്ല, വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് മടുത്തു. ഇവിടെ വന്ന് ശ്രീദേവിയുമായി കുറച്ചു സമയം വർത്തമാനം പറഞ്ഞിരിക്കാമെന്ന് കരുതി.
ശരി, പറഞ്ഞോളൂ. ഒരാളുടെ മുഷിച്ചിരി തീരാൻ വേണ്ടിയല്ലേ, ഞാൻ കേട്ടേക്കാം. എന്താ പറയാത്തെ?
എന്ത് പറയണമെന്ന് ആലോചിക്കായിരുന്നു.
എങ്കിൽ ആലോചന കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പോരാമായിരുന്നില്ലേ?
എന്തൊക്കെയോ പറയണമെന്ന് വിചാരിച്ചാണ് വീട്ടിൽ നിന്ന് പോന്നത്. പക്ഷേ ശ്രീദേവിയുടെ അടുത്ത് വന്നപ്പോ എല്ലാം മറന്നുപോയി.
അതൊരു അത്ഭുതമായിരിക്കുന്നല്ലോ.
അത്ഭുതമൊന്നുമില്ല. അഴകൊഴുകുന്ന ഈ മുഖത്ത് നോക്കിയിരുന്നാൽ ആർക്കെങ്കിലും സംസാരിക്കാൻ തോന്നുമോ?
അയ്യോ, പിന്നെ എന്താ തോന്നും?
മനോഹരമായ ഈ ചുണ്ടിൽ ഒരു ഉമ്മ തരാൻ തോന്നും.
ക്ഷമിക്കണം, നിങ്ങൾക്കങ്ങനെ തോന്നിയപ്പോൾ എനിക്കിങ്ങനെയാണ് തോന്നിയത്.
സാരമില്ല, ആ കൈകൊണ്ട് തന്നെ ഈ കവിളിൽ തലോടുമ്പോ വേദന മാറിക്കൊള്ളും.
അപ്പോൾ മരണം വരെ ഈ വേദന കൊണ്ടുനടക്കാൻ ഉദ്ദേശിക്കുന്നു എന്നർത്ഥം.
അല്ല, ആവുന്നത്ര വേഗം ഈ വേദന ഞാൻ മാറ്റും.
നടക്കാത്ത കാര്യം.